പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ ഒരു മരണവാർത്ത നിങ്ങളുടെ മുന്നിൽ ഞാൻ എങ്ങനെ എത്തിക്കുമെന്ന് എനിക്കറിയില്ല. വളരെ സങ്കടത്തോടെയാണ് ഞാൻ ഈ ഒരു വാർത്ത നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. ഞാനിന്ന് നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത് ഒരു മരണ വീട്ടിലേക്കാണ്. മരണപ്പെട്ടു പോയ ഒരു പ്രവാസിയുടെ കുടുംബത്തിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. 48 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. വേങ്ങാട് കരൂപ്പറമ്പ് CP കുഞ്ഞു എന്നവരുടെ മകൻ അബ്ദുൽ അസീസാണ് മരണപ്പെട്ടത്. പ്രവാസിയാണ്. ഒരുപാട് കാലം പ്രവാസിയായി ജീവിച്ച അബ്ദുൽ അസീസിൻ്റെ ചെറിയൊരു ജീവിതത്തിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. മരണപ്പെട്ടത് കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു. നാഷണൽ ഡേ കാരണം ഒരുപാട് താമസിച്ചു. അവസാനം ഇന്നലെയായിരുന്നു മയ്യത്ത് നാട്ടിലേക്കെത്തിയതും ഖബറടക്കിയതും. ആ ഒരു 48 വയസ്സുകാരൻ്റെ കുടുംബത്തിലേക്കാണ് ഞാനിന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഞങ്ങൾ ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിലെത്തിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു മനോവിഷമം അതൊന്ന് വേറെ തന്നെയാണ്. പടച്ചറബിൻ്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ചാണ് ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ് ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അബ്ദുൽ അസീസിൻ്റെ കുടുംബത്തിലേക്ക് കയറി ചെന്നാൽ അബ്ദുൽ അസീസിന് 5 മക്കളായിരുന്നു. നല്ല കഠിനാധ്വാനിയായിരുന്നു അസീസ്. കുടുംബത്തിൻ്റെ പട്ടിണി മാറ്റാൻ എന്ത് ജോലി ചെയ്യാനും മടിയില്ലാത്ത ഒരു യുവാവായിരുന്നു അസീസ്. ഒരുപാട് കാലം പ്രവാസിയായിരുന്ന അസീസ് കിഡ്നി പേഷ്യൻ്റായിരുന്നു. എന്നാൽ അതൊന്നും വകവെക്കാതെ തൻ്റെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടാൻ യാതൊരു മടിയുമില്ലായിരുന്നു. എൻ്റെ മക്കൾക്കും കുടുംബത്തിനും വേണ്ടി ആരുടെ മുന്നിലും കൈനീട്ടരുത് എന്നായിരുന്നു അസീസിൻ്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ രോഗമൊന്നും വകവെക്കാതെ രോഗവുമായി മല്ലിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു അസീസ്. രോഗവും ജോലിയുമായി മല്ലിട്ടുകൊണ്ടായിരുന്നു അസീസിൻ്റെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഒറ്റ ചിന്ത മാത്രമേ അസീസിനുള്ളൂ, തൻ്റെ കുടുംബത്തെ സന്തോഷമായി നോക്കണം, നല്ല രീതിയിൽ ജീവിക്കണം എന്നൊക്കെയായിരുന്നു അസീസിൻ്റെ ആകെയുള്ള ഒരു ചിന്ത. അങ്ങനെ പ്രവാസ ലോകത്ത് നിന്നും രോഗവും ജോലിയുമായി ഇങ്ങനെ മല്ലിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ രോഗം കാരണം അസീസിന് പിടിച്ചു നിൽക്കാൻ വയ്യാതെയായി. രോഗം അസീസിനെ കാർന്ന് തിന്നുകയായിരുന്നു. എന്നാലും അതൊന്നും വകവെക്കാതെ അസീസ് ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടേയിരുന്നു. അവസാനം തീരെ നിവൃത്തിയില്ലാത്ത കാരണം അസീസ് നാട്ടിലേക്ക് പോവുകയായിരുന്നു. നാട്ടിലെത്തി അസീസ് ജീവിക്കുവാനായി ഒരു ഓട്ടോറിക്ഷ വാങ്ങി താൻ തന്നെ ഓടിക്കാൻ തുടങ്ങി. ഓട്ടോറിക്ഷയും കൊണ്ട് ആ കുടുംബത്തെ നോക്കാൻ അസീസ് ഒരുപാട് പാടുപെടുകയായിരുന്നു. അതിനിടയിൽ അസീസിൻ്റെ ഈ രോഗവും താനൊരു കിഡ്നി പേഷ്യൻ്റാണെന്ന് പോലും വകവെക്കാതെ അസീസ് രാവും പകലും ജോലി ചെയ്തുകൊണ്ടേയിരുന്നു.
എന്നിട്ടും തൻ്റെ 5 മക്കളുടെയും കുടുംബത്തിൻ്റെയും കുട്ടികളുടെ ചിലവും സാമ്പത്തികവും അസീസിന് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ജീവിക്കാൻ വേണ്ടി പല വഴികളും നോക്കി. അങ്ങനെ തീരെ നിവൃത്തിയില്ലാതായപ്പോൾ ഈ കിഡ്നി പേഷ്യൻ്റായ അസീസ് വീണ്ടും പ്രവാസ ലോകത്തേക്ക് ഒരു വിസിറ്റ് വിസക്ക് പോവുകയാണ്. അങ്ങനെ 2 മാസങ്ങൾക്ക് മുമ്പ് UAE-യിലെത്തി. വിസിറ്റിംഗ് വിസയായതുകൊണ്ട് തന്നെ ഒരുപാട് ജോലിക്ക് വേണ്ടി അവിടെ അലഞ്ഞു. വല്ലാത്തൊരു ബേജാറായിരുന്നു ജോലിയൊന്നും കിട്ടാതായപ്പോൾ. വിസിറ്റിൻ്റെ ടൈമിങ്ങിന് അവസാനിക്കാൻ പോകുന്നു, ഇനിയും ജോലിയൊന്നും ആയിട്ടുമില്ല. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ജോലി അന്വേഷിച്ചു, യാതൊരു നിവൃത്തിയുമില്ലാതെ ആ വിസിറ്റിൻ്റെ ടൈമും കഴിഞ്ഞു. അങ്ങനെ ഒന്നും ശരിയാവാത്ത കാരണം ലാസ്റ്റ് അവൻ നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. അങ്ങനെ നാട്ടിലെത്തി 12 ദിവസമേ ആയുള്ളൂ. നാട്ടിൽ വന്ന അസീസിന് UAE വീണ്ടും ഒരു വിളി വന്നു. അവൻ പറഞ്ഞു ചോദിച്ച സ്ഥലത്ത് നിന്നും ഒരു പണി റെഡിയായിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു വിളി വന്നു. അങ്ങനെ പണി റെഡിയായത് കാരണം എത്രയും പെട്ടെന്ന് വീണ്ടും ഒരു വിസിറ്റ് എടുത്ത് UAE-യിലേക്ക് വന്നു. നാട്ടിലെത്തിയിട്ട് 12 ദിവസമേ ആയുള്ളൂ. അതിനിടയിലാണ് വീണ്ടും ഒരു വിസിറ്റ് എടുത്ത് UAE-യിലേക്ക് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിച്ചാൽ മതി എത്രയേറെ വിഷമമുണ്ടാകും. കുടുംബത്തിന് വേണ്ടി തൻ്റെ രോഗം പോലും വകവെക്കാതെ വെറും 12 ദിവസം കൊണ്ട് വീണ്ടും UAE-യിലെത്തുകയാണ്. അങ്ങനെ വന്ന് ജോലിക്ക് വേണ്ടി വിസ എടുക്കാൻ നിൽക്കുന്ന ടൈമായിരുന്നു അത് സംഭവിച്ചത്. സുബ്ഹാനല്ലാഹ്. കഴിഞ്ഞ ശനിയാഴ്ച 30-ാം തീയതി അസീസ് മരണപ്പെട്ടു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരു പ്രവാസിയുടെ കഥയും തിരക്കഥയും അവിടെ തീർന്നു. നാഷണൽ ഡേ ആയതുകൊണ്ട് തന്നെ അവിടെയൊക്കെ ലീവായിരുന്നു. അതുകൊണ്ട് തന്നെ മയ്യത്ത് നാട്ടിലെത്തിക്കാൻ ഒരുപാട് താമസിച്ചു. അങ്ങനെ ഇന്നലെയായിരുന്നു, വ്യാഴാഴ്ചയായിരുന്നു നാട്ടിലെത്തുന്നതും ഖബറടക്കുന്നതും. ആ 5 മക്കളുടെ അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. അവൻ്റെ മനസ്സിലുള്ള ആഗ്രഹം അവൻ്റെ മക്കൾക്കും കുടുംബത്തിനു വേണ്ടി ആരുടെ മുന്നിലും കൈനീട്ടരുത് എന്നായിരുന്നു. പടച്ച റബ്ബേ, പടച്ച റബ്ബേ, ആ കുടുംബത്തിന് നീ സംരക്ഷണമേകണ റബ്ബേ, ആ മക്കളെ നീ സംരക്ഷിക്കണ റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ആ കുടുംബത്തിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും നീ അകറ്റിക്കൊടുക്കണ റബ്ബേ. പ്രിയപ്പെട്ടവരെ, നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. ഓരോ പ്രവാസികളുടെയും കുടുംബത്തിൽ ചെന്നാൽ അറിയാം ഓരോരുത്തരുടെയും വിഷമങ്ങളും പ്രയാസങ്ങളും. എത്രയെത്ര പ്രവാസികളാണ് നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയത്. സുബ്ഹാനല്ലാഹ്. ആ കുടുംബത്തിലൊക്കെ നമ്മൾ കയറി ചെന്നാൽ എന്തൊക്കെ വിഷമങ്ങളായിരിക്കും, എന്തൊക്കെ പ്രയാസങ്ങളായിരിക്കും. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇവർക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം.
ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന പടച്ച റബ്ബ് കേൾക്കുമാറാകട്ടെ. ആമീൻ. പടച്ച റബ്ബ് ആരുടെ പ്രാർത്ഥനയാണ് കേൾക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അർഹമുറാഹിമായ റബ്ബെ, പടച്ച റബ്ബെ, ഈ മയ്യത്തിന് നീ പൊറുത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബെ. ഈ മയ്യത്തിൻ്റെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബെ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണ റബ്ബേ. പടച്ച റബ്ബെ, തൻ്റെ കുടുംബത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട മനുഷ്യനാണ് റബ്ബെ. ആ കുടുംബത്തെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബെ. ആരുടെ മുന്നിലും നാണം കെടുത്താനുള്ള ഇടവരുത്തല്ലേ റബ്ബേ. പടച്ച റബ്ബെ, ജീവിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു റബ്ബെ. ആ അഞ്ചു മക്കളെയും നീ തന്നെ, ആ അഞ്ചു മക്കളെയും നീ തന്നെ സംരക്ഷിക്കണ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഉപ്പയില്ലാത്ത വിഷമം അവരെ കാണിക്കല്ലേ റബ്ബേ. ഉപ്പയില്ലാത്ത കാരണം ആരുടെ മുന്നിലും നാണം കെടാൻ ഇടവരുത്തല്ലേ റബ്ബേ. ആ കുടുംബത്തിൻ്റെ എല്ലാ സംരക്ഷണവും നീ തന്നെ ഏറ്റെടുക്കണ റബ്ബേ. ആ കുടുംബത്തിന് സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. ആ കുടുംബത്തിന് നീ ബർക്കത്തേകണ റബ്ബേ, റഹ്മത്തേകണ റബ്ബേ, ഇസ്സത്തേകണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് മക്കൾ യതീമായിട്ടുണ്ട് റബ്ബേ. ആ മക്കളുടെയൊക്കെ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണ റബ്ബേ. ആ മക്കളെയൊക്കെ നീ തന്നെ കാത്തോളണേ റബ്ബേ. അവരുടെ കുടുംബത്തിന് നീ ബർക്കത്തേകണ റബ്ബേ. പടച്ച റബ്ബേ, ആരുടെ മുന്നിലും നാണം കെടുത്താനുള്ള ഇടവരുത്തല്ലേ റബ്ബേ. കാരുണ്യവാനായ റബ്ബേ, നീ തന്നെ കാത്തോളണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പ്രവാസികൾ അറ്റാക്ക് മൂലം മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. അവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. അവരുടെ കുടുംബത്തിന് സമാധാനമുള്ള സന്തോഷമുള്ള ഒരു ജീവിതം നീ കൊടുക്കണേ റബ്ബേ. അവരുടെ മക്കളെയൊക്കെ നീ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണ റബ്ബേ. നല്ല മക്കളാക്കി കൊടുക്കണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ അവർക്ക് കൊടുക്കണ റബ്ബേ. അവരുടെ കുടുംബത്തിന് നീ ബർക്കത്തും റഹ്മത്തും ഇസ്സത്തും ചൊരിഞ്ഞു കൊടുക്കണ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബേ. ഇവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും നീ ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബേ.
അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള സൗഭാഗ്യം നീ ഞങ്ങൾക്ക് ഏവർക്കും നൽകണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ഈ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുക. ആ കുടുംബത്തിനും ആ മക്കൾക്ക് വേണ്ടിയും എല്ലാവരും ദുആ ചെയ്യണം. പറ്റുന്നവർ ഈ മയ്യത്തിന് വേണ്ടി യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് എല്ലാവരോടും ദുആ ചെയ്യാൻ ഏൽപ്പിക്കുക. ഇൻഷാ അള്ളാഹ് അതിൻ്റെ ഒരു പ്രതിഫലം നിങ്ങൾക്കും ലഭിക്കുമാറാകട്ടെ. ആമീൻ. വല്ലാത്തൊരു സങ്കടം പിടിച്ചൊരു വാർത്തയായിപ്പോയി. പക്ഷെ റബ്ബേ, ഇതുപോലുള്ളൊരവസ്ഥ ആർക്കും വരുത്തല്ലേ റബ്ബേ. ഈ ഒരവസ്ഥ നിങ്ങളുടെ മുന്നിൽ എത്തിച്ച എനിക്ക് പോലും കരച്ചിൽ വന്നുപോയി റബ്ബേ. അപ്പോൾ ആ കുടുംബത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും റബ്ബേ? കുടുംബത്തിന് ക്ഷമയും സമാധാനവും നീ കൊടുക്കണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.